അസ്സലാമു അലൈക്കും. Palakkadan Vlog-ലേക്ക് സ്വാഗതം. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, സമോസയ്ക്ക് നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കി. ആർക്കും സമോസ ഉണ്ടാക്കാൻ അറിയില്ല അവർക്ക് ഇരിക്കരുത്. എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കുക. ഇതുപോലെ ഉണ്ടാക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇത് ഞങ്ങൾ കടയിലേക്ക് ഉണ്ടാക്കുന്നതാണ്. അതുപോലെ നിങ്ങൾ വീട്ടിലേക്കാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഇങ്ങനെ പരത്തി എടുത്ത് അതിൽ മസാലകളൊക്കെ പാകമാക്കി നിങ്ങൾക്ക് വീട്ടിൽ ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് സിമ്പിളായിട്ട് എല്ലാ വീഡിയോകളും എല്ലാം സിമ്പിളായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അത് നോക്കി നിങ്ങൾ മനസ്സിലാക്കി പഠിക്കുക. പിന്നെ ഇങ്ങനെ ഒന്നിൻ്റെ മേലെ ഇങ്ങനെ എണ്ണ ഓയിൽ തേച്ചു, ഓയിൽ തേച്ചിട്ട് അതിൻ്റെ മേലെ പൊടിയിട്ടു. രണ്ടാമത്തത് ഒന്ന് വെച്ചു, അതിൻ്റെ മേലെ ഇങ്ങനെ എണ്ണ തേച്ചു, അതിൻ്റെ മേലെ ഇങ്ങനെ പൊടിയിട്ടു, അതിൻ്റെ മേലെ ഇങ്ങനെ വെച്ചു. ആദ്യമൊക്കെ ഞങ്ങൾ ഓരോന്നോരോന്നായിരുന്നു പരത്തിയിട്ടിരുന്നത്. അത് അന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഞങ്ങളത് ഞങ്ങളെ സിമ്പിളായിട്ടുള്ള ഓരോരോ പണികളും ചെയ്ത് നോക്കി ഞങ്ങൾ രണ്ടെണ്ണം മൂന്നെണ്ണം വെച്ച് പരത്തി. ഓരോന്നോരോന്ന് പരത്തുമ്പോൾ ഭയങ്കര കഷ്ടമായിരുന്നു, കയ്യും ഒക്കെ വേദനിക്കും. ഇതാവുമ്പോൾ നമുക്ക് മൂന്നെണ്ണം വെച്ചിട്ട് പരത്തുമ്പോൾ നമുക്ക് വേഗമാകും. നാല് എട്ട് പന്ത്രണ്ട് ഈ മൂന്നെണ്ണം വെച്ച് പരത്തി അതിനെ ചൂടാക്കി മടക്കി അതിനെ വെട്ടുമ്പോൾ നമുക്ക് പന്ത്രണ്ട് സമൂസ ഷീറ്റ് കിട്ടും. പന്ത്രണ്ടെണ്ണം നിറയ്ക്കാം നമുക്ക്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് എളുപ്പമാകും. ഇങ്ങനെ ഇങ്ങനെ പരത്തി ഉപ്പുമാക്കി കൊടുക്കണം. ഇങ്ങനെ ഉപ്പുമാക്കി ഇങ്ങനെ കൊടുത്തതിന് ശേഷം എളുപ്പമാണ്. നിങ്ങൾ ചെയ്ത് നോക്കി, ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എത്രയോ അമ്മമാർ ഈ പണി അറിയാണ്ടിരിക്കുന്നവരുണ്ട്. അതൊന്നും നമുക്കറിയില്ല, നമുക്കറിയില്ല എന്നും പറഞ്ഞിട്ടിരുന്നാൽ പണി പഠിക്കില്ല. അപ്പം നമ്മൾ ഇങ്ങനെ ഓരോന്നും ചെയ്ത് നോക്കുക.
അറിയാത്ത അമ്മമാരിനെയാണ് പറയുന്നത്, അറിയുന്ന അമ്മമാരിനെ പറയുന്നില്ല. അറിയാത്തവർ ഇത് നോക്കി വേഗം എളുപ്പം പഠിക്കാം. അപ്പോൾ ഞാൻ ഓരോരോ വീഡിയോ ഇടുന്നത് നല്ല കാണാൻ പറ്റിയ നിങ്ങൾക്ക് മനസ്സിലാവും പോലെയുള്ള വീഡിയോ ആണ് ഇടുന്നത്. അതിൽ നിങ്ങൾ മനസ്സിലാക്കി ഇങ്ങനെ ഞാൻ ഒരുപാട് വീഡിയോകളൊക്കെ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ നോക്കണം. ഇങ്ങനെ പരത്തി നമുക്കിത് കല്ലിലിടാം. ഇങ്ങനെ പരത്തി കല്ലിലിടണം. ഇത് രണ്ടും മൂന്നും മറി നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ നമ്മൾ ചെറുതായി പരത്തി സ്കിപ്പ് ചെയ്യാതെ കാണണം, എന്നാലേ മനസ്സിലാവുള്ളൂ. താത്ത ഒരുപാട് പാട്ടുകളൊക്കെ പാടിയിട്ടുണ്ട്. വീഡിയോയിൽ നിങ്ങൾ നോക്കണം. സ്കിപ്പ് ചെയ്യാതെ ഞാനിട്ട വീഡിയോകൾ മുഴുവനും നിങ്ങൾ കാണണം. ഇങ്ങനെ പൊടിയിട്ട് ഇങ്ങനെ പരത്തി ഞങ്ങൾക്ക് തട്ടുകടയാണ്. ഞങ്ങൾ മൂപ്പര് പത്ത് പന്ത്രണ്ട് വർഷം ഗൾഫിലായിരുന്നു. ഗൾഫിൽ ആ സം കൊറോണ സമയത്താണ് ഇവിടെ വന്ന് പെട്ടത്.
അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഒരു ജോലി ചെയ്യണമല്ലോ. അപ്പം അങ്ങനെയാണ് ഞങ്ങളൊരു പഴയത്തൊരു തട്ടുകടയാണ് തട്ടുകടയാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷെ അത് നോക്കുമ്പോൾ നമുക്ക് ടയറ് പഞ്ചറായതും കേട് വന്നതും അതിൽ നേരെയാക്കാൻ ഒരുപാട് പൈസ ചിലവാക്കണമെന്ന് വെച്ചിട്ട് ഞങ്ങൾ പുതിയൊരു തട്ടുവണ്ടി വാങ്ങി. അതിലാണ് ഞങ്ങളുടെ കച്ചവടം. ഞങ്ങളങ്ങനെ ഇതൊക്കെ ഞങ്ങൾ ചെയ്യുമ്പോൾ ഇതൊന്നും അറിയില്ലായിരുന്നു. ഞങ്ങൾ ചെയ്ത് നോക്കിയ കാര്യങ്ങളാണ്. അപ്പം നിങ്ങൾക്കും കൂടി പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ്, നിങ്ങളും കൂടി കണ്ട് പഠിച്ചോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പം നമ്മളുടെ അനുഭവം വെച്ചിട്ട് നമ്മളൊരു തൊഴിൽ ചെയ്യുന്നത് നിങ്ങളും കൂടി പഠിക്കണമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഈ വീഡിയോ മുഴുവനും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഞങ്ങൾ കട്ട്ലറ്റ്, സമൂസ, റോള്, കൈപ്പത്തിരി ഒക്കെ ഇവിടെ പലതരം എണ്ണക്കടികളും കട്ട്ലറ്റ് എല്ലാം ഇടുന്നുണ്ട്. പലതരം എണ്ണക്കടികളും ഞങ്ങൾ നിറയെ എണ്ണക്കടികൾ ഇടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്, വെറുതെ പറയുന്നതല്ല. അപ്പം നിങ്ങൾ ആ വീഡിയോ മുഴുവനും ഇത് ചെയ്യാതെ നിങ്ങൾ കണ്ട് കാണണം, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഷോർട്ട് വീഡിയോയിലും നിങ്ങൾക്ക് ക്ലിയറായി മനസ്സിലാവും പോലെ ഞാൻ ഇട്ടിട്ടുണ്ട് ഓരോരോ കാര്യങ്ങളും. അപ്പോൾ ഷോർട്ട് വീഡിയോയും കാണാൻ മറക്കരുത്, വലിയ വീഡിയോയും കാണാൻ മറക്കരുത്. നിങ്ങൾ നോക്കണം, നോക്കിയാലേ മനസ്സിലാവുള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തോളൂ. ഒരുപാട് പാട്ടുകളൊക്കെ പാടിയിട്ടുണ്ട്, നിങ്ങൾ വീഡിയോ നോക്കണം. ആ കഴിവുകൾ നമ്മൾ പുറത്തെടുക്കണം. നമ്മളെന്തിനാ അടക്കി വെക്കണം നമ്മുടെ കഴിവുകളിനെ? അപ്പോൾ എൻ്റെ കഴിവ് ഇങ്ങനെയൊക്കെ ഉണ്ടായപ്പോൾ ഞാൻ എൻ്റെ കഴിവുകൾ പുറത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനൊരു ഇത് തുടങ്ങിയത്. അപ്പോൾ നമ്മളുടെ കഴിവുകൾ നമ്മളെന്തിന് മനസ്സിലൊതുക്കി വെക്കണം? നമ്മൾ നമ്മുടെ കഴിവുകളിനെ പുറത്ത് കൊണ്ടുവരിക. എന്തിനും നമുക്കൊരു ധൈര്യമാണ്. ധൈര്യം ഉണ്ടെങ്കിൽ നേരായ വഴി കൂടെ നമുക്ക് എന്തും ചെയ്യാം.
തെറ്റായ വഴി കൂടെ പ്രവർത്തിക്കാതെ നേരായ വഴി കൂടെ നമുക്ക് എന്തും ചെയ്ത് പത്ത് റുപ്യ ഉണ്ടാക്കാം. അതിന് ആരിനെയും പേടിക്കേണ്ട ആവശ്യമില്ല. ധൈര്യത്തിൽ നീങ്ങുക. തൊഴിലറിയില്ല പണിയറിയില്ല പറഞ്ഞിട്ട് നമ്മളിരിക്കാൻ പാടില്ല. നമ്മൾ ഓരോരോ തൊഴിലുകളും. ഇനിയിപ്പോൾ ഇത് നാലെണ്ണം വെച്ചിട്ടാണ് ഞാൻ പരത്തുന്നത് നോക്കിക്കോളി. അപ്പം നിങ്ങൾ ആദ്യം ഒന്ന് പരത്തി നോക്കുക. പരത്തി നോക്കിയിട്ട് നമ്മുടെ പത്തിരിക്കല്ലിൻ്റെ അളവിന് പരത്തി നോക്കുക. പക്ഷെ ഞങ്ങളെ സമൂസയൊക്കെ വലിയ വലിയ സമൂസയാണ്. കടകളിലൊക്കെ ചെറുതായിട്ടാണ് കൊടുക്കുക. ഞങ്ങൾ വലിയ സമൂസയാണ്. ഞങ്ങളെ പല ആൾക്കാരും വന്ന് പറയുന്നുണ്ട്, ഇതെന്താ നിങ്ങളെ സമൂസയൊക്കെ വലുത് വലുതാണ്. നമ്മൾ വലുതായിട്ട് കൊടുക്കുകയാണ്. നമ്മൾ നമ്മളധികം ലാഭം പ്രതീക്ഷിച്ചിട്ടല്ല. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ എന്നിട്ട് നമ്മൾ ഇങ്ങനെ പരത്തി ഇങ്ങനെ മറിച്ചിടണം. ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ചൂടാക്കി ഇങ്ങനെ ചൂടാക്കി എടുത്തതിൻ്റെ രണ്ട് ഭാഗവും ചൂടാക്കണം. ചൂടാക്കി എടുത്തതിൻ്റെ ശേഷം നമുക്കിങ്ങനെ ഒന്ന് വെട്ടി ഇങ്ങനെ ഇങ്ങനെ വെട്ടണം. വെട്ടിയിട്ട് അതിനെ ഒന്നും കൂടെ, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ മൂന്നെണ്ണമാണത്, അത് മൂന്നെണ്ണമാണ് ഇതിപ്പോൾ ചൂടാക്കിയെടുത്തത്. അത് പന്ത്രണ്ടെണ്ണം വരും നമുക്ക് സമോസ. ഇതാണ്ടില്ലേ, ഇങ്ങനെയാണ് ചൂടാക്കിയെടുക്കുമ്പോൾ ഉണ്ടാകുക. വെട്ടിയെടുക്കുമ്പോൾ ഇതാ. ഇനി നമുക്ക് അതൊന്ന് അടർത്തിയെടുക്കാം. എണ്ണ തേച്ച് നമ്മൾ ഇതാക്കി എടുക്കുമ്പോൾ നമുക്ക് വേഗം കിട്ടും. കണ്ടില്ലേ, ഇങ്ങനെ നമ്മൾ അടർത്തിയെടുത്തു. അടർത്തിയെടുത്തതിന് ശേഷം ഞാൻ പറഞ്ഞല്ലോ ഇത് നാലെണ്ണമാണ്. ഇതിനെ പരത്തണം നിങ്ങൾ നോക്കിക്കോളൂ. പക്ഷേ ഓരോ ഇതൊക്കെ ഒപ്പമായി വരണം. മക്കളെ നിങ്ങൾ കമൻറ്റിൽ കൂടെ അറിയിക്കണം, ഇത് കടി എങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കണത് എടുക്കണമെന്നുള്ളത്. നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും കമൻറ്റിൽ കൂടെ അറിയിച്ചാലേ അറിയുള്ളൂ. അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കണ്ട് കമൻറ്റിൽ കൂടെ എന്താ അഭിപ്രായം നിങ്ങൾ അറിയിക്കണം.
അപ്പം നമ്മുടെ കഴിവുകൾ. ഇത് നാലെണ്ണം വെച്ചിട്ട് പരത്തിയത് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരുന്നു. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇങ്ങനെയൊക്കെയാണ്. അപ്പം ഇന്ന് നമ്മൾ
സ്റ്റാർട്ട്.
ഇത് മൈദാ മാവാണ് കേട്ടോ. മൈദാ മാവ് നമ്മൾ പൊറോട്ടൻ്റെ, നമ്മൾ പൊറോട്ടയ്ക്ക് ബോള് പിടിക്കില്ലേ, ആ അളവിൻ്റെ ബോളിലാണ് ഇപ്പം നമ്മൾ ഈ സമോസ ഉണ്ടാക്കുന്നത്. ഇതിലും പൊറോട്ട ഉണ്ടാക്കാം. ഇതിൽ ഞാൻ ഒരുപാട് പ്രാവശ്യം ഞാൻ പൊറോട്ടയും ഉണ്ടാക്കിയിട്ടുണ്ട് ഈ മാവിൽ തന്നെ. അതിനൊരു സോഡാപ്പൊടിയോ പഞ്ചസാരയോ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഉപ്പ് മാത്രം ഇട്ട് കുഴച്ചിട്ട് ഈ സമൂസൻ്റെ ഈ മാവിൽ തന്നെ പൊറോട്ടയും ഇട്ടെടുക്കാം. നല്ല ടേസ്റ്റാണ്. അതിനിപ്പോൾ പാലൊഴിക്കണമെന്നോ പഞ്ചസാര ഇടണമെന്നൊന്നുമില്ല. ഇതിലേ നമുക്ക് പൊറോട്ടയും ഉണ്ടാക്കിയെടുക്കാം.
Answer.
കണ്ടില്ലേ, ഇത് നാലെണ്ണമാണ് നമ്മൾ വെച്ച് പരത്തിയത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാം, നിങ്ങൾ ചെയ്ത് നോക്കിയേ. ഇതാ ഇനിയിപ്പോൾ ഇതിനെ കല്ലിലിട്ട് എടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് അത്രയും ക്ലിയറായി മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കാണിച്ചു തരുന്നത്. അത് ചൂടാക്കണം, ഒന്ന് കണ്ടോളി. എല്ലാം കൂടി ഒപ്പം പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ല, അവർക്കാണ് ഇങ്ങനെ പറഞ്ഞു തരുന്നത്. കമൻറ്റ് ചെയ്യണം മക്കളെ, കമൻറ്റ് ചെയ്യണം. എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും കടികൾ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ കൂടെ അറിയിക്കണം. സബ്സ്ക്രൈബ് കമൻറ്റൊക്കെ ചെയ്യട്ടോ.
ഞാൻ ചോറ് വെക്കുന്ന വീഡിയോ ഒന്ന് ഇട്ടിട്ടുണ്ട്. എല്ലാ വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങളെല്ലാം സിമ്പിളായിട്ടുള്ള വീഡിയോകൾ തന്നെയാണ്, നിങ്ങൾ നോക്കണം. പിന്നെ അതിൽ ചോറ് വെക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് വിറകും വേണ്ട, ഗ്യാസും വേണ്ട, ഒന്നും വേണ്ട. അത് നിങ്ങൾ വെച്ച് നോക്കുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ. ഗ്യാസ് പറഞ്ഞാൽ നമ്മൾ തിളയ്ക്കുന്ന ഈ ചോറ് തിളയ്ക്കുന്ന ഗ്യാസ് മതി. ഞാനൊന്ന് ചെയ്ത് നോക്കി, എനിക്കത് റിസൾട്ട് ശരിയായി വന്നു. അപ്പോൾ ഇവിടെ എല്ലാവരും അങ്ങനെ തന്നെയാണ് വെക്കുന്നത്. നിങ്ങളതുപോലെ വെക്കണം. അപ്പോൾ എത്ര വേവ് വേവ് വേവാത്ത അരിയാണെങ്കിലും കൂടിയിട്ട് നമുക്കിങ്ങനെ വെക്കുമ്പോൾ നമുക്കത് ഗ്യാസിന് ചിലവേ ഇല്ല. നിങ്ങളൊന്ന് വെച്ച് നോക്കി. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങളാ വീഡിയോ മറക്കാതെ കാണണം. എല്ലാ വീഡിയോകളും നിങ്ങൾ കാണണം. അതിൻ്റെ ഇടയിൽ നമ്മളെ കഴിവുകളൊക്കെ നമ്മൾ പുറത്തെടുത്ത് പാട്ടും പാടിയിട്ടുണ്ട്, അതും നോക്കണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ. കണ്ടില്ലേ, ഓരോന്നോരോന്ന് ഇങ്ങനെയും എടുക്കാം. ഒന്നിച്ചങ്ങോട്ട് വെട്ടിയെടുക്കുകയാണെങ്കിലും എടുക്കാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇങ്ങനെ എടുത്ത് ഇങ്ങനെയും വെട്ടാം. ഇത് ഒന്ന് വെട്ടുമ്പോൾ നമുക്ക് നാല് പീസായി കിട്ടും. നാല് സമൂസയ്ക്ക് ഇത് നിറയ്ക്കാം. ഇതിൽ ഒന്നിച്ച് വേണമെങ്കിലും നമുക്ക് വെട്ടിയെടുക്കാം. ഒന്ന് വെട്ടണം, നോക്കിക്കോളൂ.
ആ.